ആലിമിന് വേണ്ടിയുള്ള ആദാബ പറഞ്ഞു, അതിന് മുത്താലിമ് വേറെ പറഞ്ഞു, കുറെ എണ്ണി. തർക്കുൽ മിലാ മിറാഇ വൽ ജദൽ, ആവശ്യമില്ലാത്ത തർക്കം, കാര്യം തിരിഞ്ഞിട്ടും തർക്കിക്കലുണ്ടല്ലോ, ആ അത് ഒഴിവാക്കണം. ഖാല ഇമാമു ശാഫിഈ റഹിമഹുല്ലാ പറയുന്നു, സമയത്തു സുഫിയാൻ ഇബ്നു ഉയൈന റളിയല്ലാഹു അൻഹുവിനെ ഞാൻ കേട്ടി പറയുന്നു, ഇന്നൽ ആലിമ ലാ യുമാരി വലാ യുദാരി. ശരിയായ ഒരു ആലിമ് മിറാ ചെയ്യൂല. മാറാ യുമാരിന്റെ മസ്റാണല്ലോ ഇത്, മിറാ. അതല്ല വലാ യുദാരി തർക്കിക്കുന്നത്. യൻഷുറു ഹിക്മത്തല്ലാഹ്, അള്ളാന്റെ ഹിക്മത്ത് അദ്ദേഹം എന്താക്കും, വ്യക്തമായിട്ട് പറഞ്ഞു കൊടുക്കും. ഫൈൻ ഖുബിലത് ഹമിദല്ലാഹ്, അത് സ്വീകരിക്കപ്പെട്ടെങ്കിൽ അള്ളാഹിനെ സ്തുതിക്കും. വൈൻ റുദ്ദത്ത്, സ്വീകരിക്കാതെ തള്ളിക്കളഞ്ഞാലോ ഹമിദല്ലാഹ്, അവിടെ അള്ളാഹിനെ സ്തുതിക്കും. ഓനിക്ക് തോപ്പിക്കില്ല, വെറുതെ തർക്കിക്കുക. ഒരു മുസ്ലിയാർ പറഞ്ഞു ഹസ്ബുനല്ലാഹു നിഅമൽ വക്കീലിനെ വേണ്ടു. അവനവിടെ വാവ് വേണമല്ലോ, അറബി കാനൂന് പ്രകാരം അത്തപ്പ് ചെയ്യേണ്ട വാവ് വേണ്ടേ, എല്ലാം പറഞ്ഞിട്ട് ഏ അതില്ല, തർക്കം തന്നെ തർക്കം തന്നെ. മുസാഫ് എടുത്ത് വഖാലു ഹസ്ബുനല്ലാഹു, ഇവിടെ നോക്കിയിട്ട് വാവുണ്ടോ ഇല്ലയോ എന്ന് ഉണ്ട്. അത് ഖുർആനായതുകൊണ്ടാണ് ദിക്റുൽ വേണ്ടത്. ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് ചികിത്സിക്കുന്ന ആസ്പത്രി ഇടില്ല, കുറച്ചപ്പുറം പോയി നോക്കി പോയി നോക്കി. ഇതാണ് മിറാഹ് ജദലിൻ്റെ ഒരു കൊലം. വഅല്ലനാ മിൻ അഖ്ദാഹി ഖുസൂസി, ഖിദ്ഹിന്റെ ജമ അഖ്ദാഹ് പാനപാത്രം. ആ അത് നമുക്ക് ബോധ്യപ്പെടുന്നുണ്ട്. പക്ഷേ നമ്മൾ പണ്ടും പണ്ടേ ഇഖ്ദാഹ് നോതിയിട്ട് നെയ്ച്ചോറ് കഴിച്ചിട്ടുണ്ട്, അതുകൊണ്ട് അത് ഒഴിവാക്കാൻ ഇപ്പം തയ്യാറില്ല എന്ന് ഞാൻ പറഞ്ഞത് ശരിയാണ് ഭാഷാപരമായിട്ട്. ഖിദ്ഹ് ജമ എന്താണ്? അഖ്ദാഹ് ഖുസൂസ് ഖൗലിഹി തആല. ഇഖ്ദാഹ് എന്നാ പണ്ടേ ഞാൻ മോദി ഒരുപാട് നെയ്ച്ചോറ് കഴിച്ചു പോയി, അതുകൊണ്ട് ഇനി തിരുത്തൂല. അത് മറ്റൊരു രോഗം. അങ്ങനെ പല രോഗങ്ങളുണ്ട്. അപ്പൊ അവിടെ തർക്കിച്ചിട്ട് കാര്യമില്ല. അതിന് പല ഇല്ലാത്ത ദലീലും പറയും. ഒരാൾ ഓതി ഹൽ നുനബ്ബിയുക്കും ബിൽ ഹസനീന അഅമാലൻ അല്ലദീന, അവിടെ അൽ കഹ്ഫ് സൂറത്തിൽ എന്താണ്?
അല്ലാതെ നല്ല
വല്ല സഅയുഹും ഫിൽ ഹയാത്തി ദുനിയാ വയഹസബൂന അന്നഹും യുഹ്സിനൂന സുൻആ. അപ്പൊ തൻവീന് ശേഷം അല്ലദീന എന്താക്കണം? അഅമാലനില്ലദീന എന്നല്ല ഓതും. ഏ അങ്ങനെയല്ല, അഅമാല അല്ലദീന എന്ന് ഓതണമെന്ന് മുസ്ലിയാർ തിരുത്തി കൊടുക്കുന്നു. ഞാൻ പറഞ്ഞത് അത് തിരുത്തി ശരിയായിട്ടില്ല. അല്ല, അങ്ങനെയാണ് വേണ്ടി മദ് മുഫസ്സിൽ പോലെ സാക്കിനത്തായ മുന്നിൽ ശേഷം അവിടെ മദ് മുഫസ്സിൽ വരച്ചു. മദ് വരിക തന്നെ മുത്താരിക്കിന് ശേഷമല്ലേ വരുള്ളൂ.
അല്ലേ? ഏ മദ് എന്ന് പറഞ്ഞാൽ സായിദയായ മദ്, അസൽ മദ് ഉണ്ടായിട്ടല്ലേ സായിദ വരത്ത്. സാക്കിന് തൊട്ടടുത്ത് എങ്ങനെ മദ് വരിക? അത് ദഹലാൻ ഇമാമ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞു. നമ്മളെ ദഹലാൻ ഇമാമ നിങ്ങളെ മാത്രം പൊയത്തക്കാരനാന്നാ ഞമ്മ മനസ്സിലാക്കിയത്. ഒരു ലോകത്തിന്റെ ഇമാമാണ്, ഓരോ കിതാബിലുണ്ട്. നമ്മളെ കിതാബ് തന്നിട്ടെ നോക്കാലാ, അത് കാണാണ്ടായിപ്പോയി. എന്താ ഈ രോഗത്തിന് മരുന്ന്? അറബി ഭാഷ പോലും അറിയാത്ത ആളാ ദഹലാൻ ഇമാമ. ഹറമൈന്റെ മുഫ്തിയായിട്ട് നൂറുകണക്കിന് തസാനീഫ് ഉണ്ടാക്കിയവർ ഇങ്ങനത്തെ സഫാഹത്ത് പറഞ്ഞോ? ബഹുമാനപ്പെട്ട ബി എസ് സാദ് പറഞ്ഞു, നീ ഞാനൊന്ന് വർത്തനം പറയാൻ നിൽക്കണ്ട, നീ അങ്ങ് പോടാന്ന്. وعن سيدنا الإمام عبد الله بن علوي الحداد رضي الله عنه من شأن أهل الحق, ഹക്കിന്റെ അഹലുകാരുടെ ശൈലിൽപ്പെട്ടതാണ് എന്ത്? തർക്കുൽ ജദൽ, ജദൽ ഒഴിവാക്കൽ. അഥവാ വേണ്ടി വന്നാലോ ഒരൊറ്റ കലിമത്ത് പറഞ്ഞിട്ട് മതിയാക്കും, പിന്നെ സ്റ്റോപ്പ്, അതിനപ്പുറം കൂടുതലില്ല. വഇൻ ജാദലു, അഥവാ മുജാദല ചെയ്ത ഫബി കലിമത്തിൻ വാഹിദ, ചെയ്തെങ്കിൽ എന്നാണ് ഇന്നായിട്ടുണ്ട്, ഇതാന്ന് പറഞ്ഞിട്ടില്ല. ചെയ്യേണ്ടി വന്നാൽ ചെയ്താൽ ഒറ്റ കലിമത്ത്. അതെന്താ ഓറ തെളിവ്? ലിഖൗലിഹി തആല വലാ തുജാദിലൂ അഹ്ലൽ കിതാബി ഇല്ലാ ബില്ലത്തി ഹിയ അഹ്സൻ. വലാ തുജാദിലൂ നാമായ നഫിയൻ, അഹ്ലുൽ കിതാബിനോട് മുജാദല ചെയ്യണ്ട, ചെയ്യേണ്ടി വന്നാൽ അൽ ഹാലിന്നാണ് ഇല്ലാ ബില്ലത്തി ഹിയ അഹ്സൻ, ഏറ്റവും അഹ്സനായ ഒരു കലിമത്ത് വെച്ചിട്ടുണ്ട്. അവിടെ ഒരു റുഖ്സ കൊടുത്തു. വഖാല നഫഅ അല്ലാഹു ബിഹി അബ്ദുല്ലാഹി ബിൻ അലബി അൽ ഹദ്ദാദ് റളിയല്ലാഹു അൻഹു പറയുന്നു, മൻ കാന ആരിഫൻ ബിഇൽമിൻ വമുതഹഖിഖൻ ഫീഹി, ഒരാൾ ഒരു ഇൽമില് ആരിഫാണ്, അത് മുതഹഖിഖുമാണ്, നല്ല തഹഖീഖുള്ള ഒരു പണ്ഡിതനാണ്. ഇദാ സമിഅ മൻ യതകല്ലമു ഫീ ദാലിക്കൽ ഇൽമി, ആ ഇൽമിൽ സംസാരിക്കുന്ന മറ്റൊരാളെ കേട്ടു, അല്ലദീ യുഹ്സിനു, ഇയാൾക്ക് അറിയുന്ന ജംബഗ യസ്കുത, ഇയാളെ മിണ്ടാതെ കേട്ടോളുക. അദ്ദേഹത്തിനെ വിമർശിക്കാനോ അദ്ദേഹത്തിനെ എതിർക്കാനോ അദ്ദേഹം ഇയാളെ ഇൽമ തെളിയിക്കാൻ വേണ്ടിയിട്ട് അവിടുന്ന് പോണ്ട, അയാൾ പറഞ്ഞ ഇരുന്ന് ഇരുന്ന് കേട്ടോ. വലാ യതകല്ലമു, അയാൾ സംസാരിക്കണ്ട. മനസ്സിലുണ്ടില്ല? ഒരാൾക്ക് നെഹബ് അറിയാം, അല്ലെങ്കിൽ വേറെന്തെങ്കിലും ഇൽമ അറിയാം, മുത്തഹക്കിക്കായിട്ടുണ്ട്. വേറൊരാൾ പറയുന്ന കേട്ടാൽ എന്താക്കണം? പോയിട്ട് ഇരുന്നിട്ട് മുണ്ടാതെ കേട്ടോളെ, സംസാരിക്കരുത്. എന്താ എന്താക്കും? പോയി ലുഹിർ നഫ്സഹു, ഇയാൾക്ക് അറിയാന്ന് വെളിവാക്കണ്ട, അത് കാണിക്കണ്ട. പിന്നെ വൈദാ തകല്ലമ, അതിന് സംസാരിച്ചാലോ ഫഇന്ന ദാലിക യുഅദ്ദു അൻഹു സഖാഫതൻ, അയാൾ ബുദ്ധിശൂന്യതയായി കണക്കാക്കപ്പെടണം എന്നാണ്. വേറൊരാൾ സംസാരിക്കുമ്പോൾ അതിൽ കയറിയിട്ട് അയാൾ സംസാരിക്കാന്ന് പറഞ്ഞാൽ അത് ബുദ്ധിശൂന്യതയാണ്. ഫകസീറൻ മിമ്മൻ മഅഹു, ബാബുൻ ഔ അശ്റു മസായില. നേരത്തെ പറഞ്ഞില്ലേ, ഒരാൾ അതിൽ ആരിഫാണ് മുത്തഹഖിഖാണ് എന്ന് പറഞ്ഞ ഒരാൾ അതിന് നേരെ എതിരായിട്ട് കണ്ടും മുണ്ടും പഠിച്ചിട്ടുണ്ടാവും.
ആ
ഓനെന്താ കടലെല്ലാം പോയിട്ട് എനിക്ക് ഈ വിഷയത്തെ കുറച്ച് ദഖലുണ്ടെന്ന് കാണിക്കാൻ വേണ്ടി ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കും. മംഗലപ്പുറക്കുന്ന മറ്റാളെ കൂട്ടത്തിലുണ്ടാവും. അതാ ഒരു ബാബ് അറിയാ, അല്ലെങ്കിൽ പത്ത് മസാല എത്തക്കല്ലവും മാക്കൊല്ലി മൻ സമിഅഹു എത്തക്കല്ലമു ഫീ ഷൈഇൻ, ആ ഷൈഇൽ സംസാരിക്കുന്നവരോടെന്താക്കും, ഇയാളും പോയിട്ട് എല്ലാവരോടും സംസാരിക്കാൻ തുടങ്ങും. ഇത് ബുദ്ധിമോശം. അപ്പൊ അറിവില്ലായ്മയാണ് കാണിക്കുന്നത്. അത് മിനൽ മുദാക്കറ എന്ന് പറഞ്ഞ കിതാബിന്റെ നെക്കല് പറഞ്ഞതാണ്. ഷൈഅൻ മിനൽ മുദാക്കറ എന്ന് വെച്ചല്ലേ.
ആ ആ മുദാക്കറ കിതാബാണ്.
ഇനി അദമ മുഖാലത്തി സലാത്തീൻ, സുൽത്താൻമാരുമായിട്ട് കൂടുതൽ ഇടപഴകണ്ട. അത് അതൊക്കെയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇത് അഥവാ മുസ്ലിമീങ്ങൾക്ക് എന്തെങ്കിലും ഉപകാരം ചെയ്യാനോ ഒരു മെമ്മോറാണ്ടോ അംഗീകരിപ്പിക്കാനോ പോകുന്നതിന് കുഴപ്പമില്ല എന്ന് പറഞ്ഞു.
ആ കിലോ.
അവർക്ക് വേണ്ടിയിട്ട് ഉപകാരം ചെയ്യാൻ പാടില്ല.
ഉപകാരം ചെയ്യാൻ വേണ്ടിയിട്ട് അത് പറയുന്നുണ്ട്. ഖാല ഇമാമു ജഅഫർ الصادق റളിയല്ലാഹു അൻഹു പറയുന്നു, അൽ ഉലമാഉ ഉമനാഉർ റുസുൽ, മുർസലീങ്ങളുടെ അമീനന്മാരാണ് ആര്? അൽ ഉലമാ. മാലം യുഖാലിദ് സുൽത്താൻ, സുൽത്താനുമായി ഇടപെടാത്ത കാലത്തോളം, വയുദാഖില ദുന്യാ, ദുന്യാവിൽ അവർ പ്രവേശിക്കാത്ത കാലത്തോളം അവർ ആരായി? ഉമനാകായി. ഫൈദാ ഖാലത്തു സുൽത്താൻ, അതിന്റെ മഫ്ഹൂം, സുൽത്താൻമാരുമായി ഇടപെടുകയും വദഖലു ഫി ദുന്യാവിൽ കടന്നാൽ ഫഖദ് ഖാനൂ, അവർ ആരായി? ഖിയാനത്തിന്റെ ആളായി. അല്ലാഹു റസൂൽ, അള്ളാഹു റസൂലിനെ ചതിച്ചു. അതുകൊണ്ട് ഫഅ്തസിലൂഹും വഹദറൂഹും, അവരെ കൈയൊഴിക്കണം, അവരെ സൂക്ഷിച്ചു കൊള്ളണം എന്നാ പറഞ്ഞത്. വഹുമിൻ കലാമിൽ ഇമാം ജാഫർ അസ്സാദിഖ് റളിയല്ലാഹു അൻഹുവിന്റെ കലാമാണ്, അത് ഹദീസല്ല. ലാകിൻ റവാഹു അബൂ ജാഫർ ലുഖൈലി മർഫൂഅൻ കമാ ഫി ജാമിഇ ബയാനിൽ ഇൽമി ഇബ്നു അബ്ദുൽ ബർ. പക്ഷെങ്കിലും അത് മർഫൂആയ ഹദീസായിട്ട് ചില റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എന്നിട്ടോ വബിനുൽ ജൗസി ഫിൽ മൗദൂആത്ത്, ഇബ്നുൽ ജൗസി അത് മൗദൂആയ ഹദീസിനാണ് പറഞ്ഞത്. മർഫൂആക്കലാ മൗദൂഅ, അതാ അതിന്റെ അർബാബിനെ മാറ്റിപ്പോയി, മാറിപ്പോയി.
ആ അതെ.
മിൻ ഹദീസ് അനസിൻ വലാ യസിഹു റഫ്ഉഹു, അത് മർഫൂആക്കൽ സഹിയാവൂല. കേട്ടോ. കാല അബൂ ഹാതിം ഫിൽ ഇലലിൽ പറയുന്നു, ഹദാ ഹദീസ് മുൻകർ, അത് അതിന്റെ മഅനയല്ല മോശം. ഇത് ജാഫർ സാദിഖ് തങ്ങളെ കൗലായിട്ട് ഉദ്ധരിക്കണം, മർഫൂആക്കിയാലാ പിഴവ്.
മർഫൂആക്കിയാൽ
വറുവിയ സ്വറാറുൽ ഉലമാ, അത് മറ്റേ അങ്ങനെ ഒന്നില്ലേ, ഒരു കലം മൻ അറഫ നഫ്സഹു ഫഖദ് അറഫ റബ്ബഹു ഹദീസാന്നുകൊണ്ടെല്ലാം കൊണ്ടു നടക്കും. മബാഹിസുൽ അസ്ലാന ശർഹിൽ എന്ന് പറഞ്ഞ തഹഖീഖ് അത് മുആദിലുർ റാസി റളിയല്ലാഹു അൻഹു കൗലാണ്, വലിയ വ്യാഖ്യാനം അറിയിക്കുന്നതാണ്, മർഫൂആയ ഹദീസല്ല. വറുവിയ ശിറാറുൽ ഉലമാഇല്ലദീന യഗ്തൂനൽ ഉമറാ, ഉലമായിൽ നിന്ന് ഏറ്റവും മോശക്കാരാരാണ്? ഉമറായിന്റെ അടുക്കിലേക്ക് പോകുന്നവരാണ്. വഖിയാറുൽ ഉമറാവോ അല്ലദീന യഅ്തൂനൽ ഉലമാ, ഉമറായിൽ നിന്ന് അല്ലാതാരാണ്? ഉലമാനെ സമീപിക്കുന്ന ആളാണ്. നേരെ തിരിക്കുക, കിട്ടിയിട്ടില്ല. ഉലമായിൽ ഷർറായി ഉമറായിലേക്ക് പോയാൽ, ഉമറാ ഖൈറായ ഉലമായിലേക്ക് വന്നു. വഫീ തർജുമത്തി അലി ഇബ്നുൽ ഹുസൈൻ സന്ദലി റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രത്തിലുണ്ട്. ആരാണ്? ലം നഖിഫ് അലാ തർജുമത്തി ഫീമാ ബൈന ഐദീന മിനൽ മസാദിർ. പറഞ്ഞല്ലോ, എൻ്റെ കയ്യിലുള്ള കിതാബുകളിൽ നിന്ന് ഓരോ ചരിത്രം കിട്ടിയിട്ടില്ല. അതുകൊണ്ട് കളവ് പറഞ്ഞാൽ വായന അങ്ങനെ നിഹയ്യൽ ഹദീസ് കളവാന്ന് പറയാൻ തെളിവ് കൊണ്ടിരിച്ചു. ഇറാഖി പറഞ്ഞിട്ടുണ്ടോ എൻ്റെ കയ്യിൽ ഹദീസിന്റെ സനദ് കിട്ടിയിട്ടില്ല. അല്ല, കിട്ടാത്തവർക്ക് പറയാൻ കഴിയുമോ? അന്ന സുൽത്താന മാലിക് ഷാഹ്, മാലിക് ഷാഹ് എന്ന സുൽത്താനുണ്ട്. ഖാല ലഹു, ആരോട് പറഞ്ഞ്? അലി ബിനു ഹുസൈൻ സന്ദലിയോട് പറഞ്ഞു, ലിമലാ തജീഉ ഇലൈന, എന്താ മുസ്താദെ നമ്മളിലേക്ക് നിങ്ങൾക്ക് വന്നൂടെ? ഫഖാല, മൂപ്പർ പറഞ്ഞ, അറത്തു അൻ തകൂന മിൻ ഖൈറുൽ മുലൂക്ക്, നിങ്ങൾ നല്ല രാജാക്കന്മാരിൽ പെട്ട ആളാകണമെന്ന് എൻ്റെ ആഗ്രഹം, അതുകൊണ്ട് നിങ്ങൾ എൻ്റെ അടുത്തേക്ക് വരണം.
അങ്ങനെ നേരത്തെ പറഞ്ഞു.
തിരിച്ചുവെക്ക ഹൈസു തസൂറുൽ ഉലമാ, ഉലമായിനെ നിങ്ങൾ സിയാറത്ത് ചെയ്യണം. വലാ അകൂനു മിൻ ശർരിൽ ഉലമാ, ഉലമാക്കൾപ്പെട്ട ഷർറാകാൻ എനിക്ക് ആഗ്രഹമില്ല. ഹത്താ അറാ അസൂറുൽ മുലൂക്ക്, നിങ്ങളെ രാജാക്കന്മാർ ഞാൻ കാണാൻ പോവുള്ളൂ.
അങ്ങോട്ട് പോയാൽ ഞാൻ ഷെറിലായി.
ഇതൊരു ഹിക്മത്തിന്റെ വാക്കായിട്ട് വേറെ സ്ഥലത്ത് ഉദ്ധരിച്ചിട്ടുണ്ട്. ഒറ്റയടിക്ക് എല്ലാം അടങ്ങിയ ഒരു ഹിക്മത്ത് പറയുന്നു. ഫായിദത്തുൻ ഖാല സയ്യിദുൽ ഇമാം അഹ്മദ് ഇബ്നു സൈനുൽ ഹബ്ശി റളിയല്ലാഹു അൻഹു നഫഅനാ ബിഹി അന്നഹിയു അനിദ്ദുഖൂലി അല സലാത്തീൻ, സുൽത്താൻമാരുടെ പ്രവേശിക്കലിലൂടെ വിരോധിച്ചല്ലോ. വസ്തഈലഹും ലൈസ അലാ ഇത്ലാഖി, അത് മുത്തലഖായിട്ട് പറഞ്ഞുകൂടാ. ഇത് പണ്ട് അതൊക്കെയല്ലതാ ഇല്ല, നുസഹിന്റെ അടിസ്ഥാനത്തിലോ അല്ലെങ്കിൽ മുഅ്മിനീങ്ങൾക്ക് വേണ്ടി ശഫാഅത്ത് ചെയ്യാനോ പോകുന്നതിന് കുഴപ്പമില്ലാന്ന്.
സമൂഹത്തിന് വേണ്ടിയിട്ട്.
ആ ലൈസ അലാ ഇത്ലാഖിഹി ബൽ ഹുവ ഫീ ഹക്കി മൻ യത്ലുബു ദുന്യാ, ദുന്യാവിനെ തേടാൻ പോകുന്ന ആളെ പറ്റിയാണ് ഈ വിമർശനം പറഞ്ഞത്. എന്നാലേ വഅമ്മാ മൻ ഖസ്ദുഹു ബിദാലിക, ഒരാളെ ഖസ്ദ് അതുകൊണ്ട് അന്നസീഹത്തു ലഹും, അവർക്ക് ഉപദേശിക്കലാണ്. ഇതെങ്ങനെയൊന്നും ആകാൻ പാടില്ല, അങ്ങനെ ചെയ്യണം, ഇങ്ങനെ ചെയ്യണം, അവിടെ പാലം കെട്ടണം, ഇവിടെ ചെറുക്കള റോഡ് നന്ന മോശമായിട്ടുണ്ട്, അതൊന്ന് റിപ്പയർ ആക്കണം എന്നൊക്കെ പറയാൻ വേണ്ടി പോകുന്നതിന് കുഴപ്പമില്ല. ഫഹുവ ഖാരിജുൻ അനിൽ ദമ്മി, ആക്ഷേപത്തിനെ തൊട്ടിട്ട് അത് പുറത്താ. ഫഇത്ലാഖു ദമ്മി അലാ ദാലിക, അപ്പോൾ മൊത്തത്തിൽ ദമ്മ് മുത്തലഖാക്കൽ മിനൽ ഖതഇ, ഖതഇൽപ്പെട്ടതാകുന്നു. അതുകൊണ്ട് ഫഇന്ന കസീറൻ മിന സ്വാലിഹീന ഖദ് ദഖലൂ അലൈഹിം, സാലിഹീങ്ങളിൽപ്പെട്ട പലരും സുൽത്താൻമാരെ കാണാൻ പോയിട്ടുണ്ട്. പക്ഷെ എന്തിന്? വലാകിൻ നസീഹത്തൻ ലഹും വശഫഖത്തൻ അലൈഹിം വഅലൽ മുസ്ലിമീൻ, അവരോട് കാരുണ്യം കാണിച്ചിട്ടും മുസ്ലിമീങ്ങൾക്ക് കാര്യത്തിന് വേണ്ടി നസീഹത്തിന് വേണ്ടി പോയതാണ്. അപ്പൊ പോയത് അൽമ ചുമത്തണം, വിമർശിക്കപ്പെട്ടത് ഞാൻ പിന്നെ വേദായിട്ടും വെക്കണം.
എല്ലാവരും പോയത്.
വഖദ് ഖീല ഇന്നൽ ഐദറൂസ റളിയല്ലാഹു അൻഹു അൽ അക്ബർ സുൽത്താനുൽ മല അബ്ദുല്ലാഹി ബിൻ അബീ ബക്കർ റളിയല്ലാഹു അൻഹു തഖദ്ദമ തർജമത്തുഹു. ആ തർജമ മുമ്പ് നൂറ്റി നാൽപ്പത്തി ഏഴാം പേജിൽ കഴിഞ്ഞിട്ടുണ്ടെന്ന് പറയുന്നത്. കബ്ബല കദമ ബഅദുൽ ഉമറ, അതാ ബഅദുൽ ഉമറായിന്റെ കാല് ചുംബിച്ചുന്നുണ്ട് ഐദറുസ്. എന്തിനാ? ലിദഫ്ഇ ശർറിൻ, ഒരു ഷർറ് ഒഴിവാക്കാൻ വേണ്ടി. ആറാദാൻ യുഖിഹു ബിൽ മുസ്ലിമി, മുസ്ലിമീങ്ങൾക്ക് നടപ്പിൽ വരുത്താൻ ഉദ്ദേശിക്കുന്ന ഒരു ഷർറിനെ ഒഴിവാക്കാൻ വേണ്ടി എന്താക്കി, നിങ്ങൾ കാല് പിടിച്ച് മുട്ടിക്കോളാതെ ആ നിയമം പാസ്സാക്കരുതെന്ന് പറയാം. അപ്പൊ മുസ്ലിമീങ്ങൾക്ക് വേണ്ടിയാ പോയത്. ഇനി അൽ റിഫ്ഖ് ബി തലബത്തിൽ ഇൽമി, ഇൽമിനെ തേടുന്ന ആളോട് എന്താക്കണം, റിഫ്ഖ് വേണം. ആട്ടലും വായിക്കലും അതൊന്നും പറ്റൂല. ഉം. ഖാല ഇമാം നവവി റളിയല്ലാഹു അൻഹു ഫീ മുഖദ്ദിമത്തി ശറഹിൽ മുഹദ്ദബിന്റെ മുഖദ്ദിമയിൽ പറയുന്നു, യുസ്തഹബ്ബു ലിൽ മുഅല്ലിമി അൻ യർഫഖ ബിത്വാലിബി വയുഹ്സിന ഇലൈഹി മാ അംകനഹു എന്ന്. മുസ്തഹബ്ബായ കാര്യമാണ് ഒരു മുഅല്ലിമിന് താലിബിനെ കൊണ്ട് റിഫ്ഖ്, നല്ല കടുപ്പമില്ലാണ്ടുമ്മ, ആ അതുപോലെ വയുഹ്സിന ഇലൈഹി മാ അംകനഹു കഴിയുന്നത്ര ഹിസാൻ ചെയ്യലും.
നെയ്ത്തോടുകൂടി.
എന്തുകൊണ്ട് ഫഖദ് റവ തിർമിദി റളിയല്ലാഹു അൻഹു അൻ അബീ ഹാറൂൻ അൽ അബ്ദി ഖാല, ഒരു താബിഈങ്ങളിൽപ്പെട്ടാണ്, കുന്നാ നഅതി അബാ സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു അൻഹു അടുക്കലേക്ക് ഞങ്ങൾ പോകും. അലി ഹാറൂന അബൂ ഹാറൂന പറയുന്നു. ഫയഖൂലു, അപ്പൊ അബൂ സഈദ് അൽ ഖുദ്രി പറയും, മർഹബാ മർഹബൻ ബി വസിയ്യത്തി റസൂലില്ലാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം, തങ്ങളുടെ വസിയ്യത്ത് പറഞ്ഞ കാര്യം കൊണ്ട് ഞാൻ തർഹീബാക്കുന്നു എന്നാ പറയും അബൂ സഈദ് അൽ ഖുദ്രി. എന്തുകൊണ്ട്? ഇന്നന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല ഇന്നന്നാസ ലക്കും തബഉൻ, ജനങ്ങൾ നിങ്ങളോട് താബിഈങ്ങളാണ്, അല്ല സഹാബിമാരോട്. വഇന്ന റിജാലൻ യഅതൂനകും മിൻ അഖതാരിൽ അർളി, ഭൂമിയുടെ നാനാഭാഗത്ത് നിന്നും ചില റിജാൽ വരും, യതഫഖഹൂന ഫിദ്ദീൻ, ദീനിൽ ഇൽമു തേടിക്കൊണ്ട് വരും. അവരെന്താക്കണം? നന്നായിട്ട് സ്വീകരിക്കണം, അവർക്ക് തർഹീബ് പറയണം എന്നാണ് അവരോട് അബൂ സഈദ് ഖുദ്രി. ഫൈദാ അതൗകും ഫസ്തൗസൂ ബിഹിം ഖൈറാ, അവർ നിങ്ങളുടെ അടുക്കലേക്ക് വന്നാൽ അവർക്ക് ചെയ്യേണ്ടുന്ന ഖൈർ പറഞ്ഞു തന്നിട്ട് അത് സ്വീകരിക്കണമെന്നാണ്. قال سيدنا الإمام عبد الله بن علوي الحداد رضي الله عنه إنا لا نحب أن نحير الطالب, താലിബിനെ ബേജാറ് പിടിപ്പിക്കാൻ നമ്മൾ ഇഷ്ടപ്പെടുന്നില്ല. ബൽ നുഅ്തിഹ അലാ ഖദ്രി, അവന്റെ ബുദ്ധിയും അവന്റെ ഖദ്റും അനുസരിച്ച് നമ്മൾ പറഞ്ഞു കൊടുക്കണം. വതറ അഖ്വാമൻ, ചില കൗമിനെ കാണും, യുതീലൂന അലൽ മുബ്തദിഈന, തുടങ്ങി വരുന്ന പ്രാരംഭ വിദ്യാർത്ഥി ഉണ്ടല്ലോ അവർക്ക് തന്നെ എന്താക്കും, നീട്ടി പറഞ്ഞിട്ട് വയുഹയ്യിറൂനഹും, അവർ ആകെ ബേജാറ് പിടിച്ചിട്ട് ഇപ്പരിപാടിക്ക് ഞമ്മയില്ലാന്നിട്ട് എന്താക്കും, ഓത്തും മതിയാക്കിയിട്ട് പോകും. ഹത്താ യമല്ലു, അത് മടുത്തിട്ട് ഇറങ്ങിപ്പോയി കളയും. അതെന്നെ സഞ്ചാന്റെ അസല പഠിപ്പിക്കല്. എട്ട് വയസ്സുള്ള പിള്ളേർ പൊട്ടിയെടുത്ത് വന്നാൽ സഞ്ചാന്റെ ഇമ്മാ തറയിന ആയതെങ്ങനെയാണ്? അത് ഈ പിള്ളേരെ ജീവിതത്തിൽ എന്താ ബന്ധമുള്ളത്?
വഇൽമാനി ലാ നഅ്മനു മുതഫഖിഹത്ത സമാനി അലൈഹിമ. രണ്ട് ഇൽമുണ്ട് ഈ കാലത്തുള്ള മുതഫഖിഹത്ത് നമുക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല കാര്യത്തിൽ. എന്താണ് ഇൽമുൽ ഹഖായിഖ്? ഒന്ന് ഇൽമുൽ ഹഖായിഖ് എന്താക്കുക, എല്ലാ അങ്ങാടി പിള്ളേർക്കെല്ലാം പറഞ്ഞു കൊടുക്കില്ല. സൂഫിയാക്കൾ ഇൽമുൽ ഹഖായിഖ് തുഹഫത്തുൽ മുർസലിൽ ഓതാൻ വേണമെന്നാലും പറഞ്ഞാലുണ്ടല്ലോ. ഞാൻ പറഞ്ഞ തുഹഫത്തുൽ മുർസലിന്റെ അർത്ഥം നിങ്ങൾക്കറിയാമോ? പഴയകാലത്ത് ആലിമീങ്ങൾ ഓതുമ്പോൾ അഗ്നിപ്പുറത്തോട് പറഞ്ഞു, ബായിലെല്ലാം പൂട്ടിയിട്ട് പരിസരക്കാരാരെങ്കിലും കേൾക്കുന്നുണ്ടോ എന്ന് ഉറപ്പ് വരുത്തിയിട്ട് എന്താക്കും, ഓതി കൊടുക്കുള്ളൂ എന്നാണ്. മട്ടന്നൂര് മുഹമ്മദ് മുസ്ലിം വക്കാമി കിടക്കുന്നത് ഓറ് തൊടുപുഴ തൊടുപുഴയിൽ ഓതാൻ പോയി. തൊടുപുഴ ഹസരത്തിന് മുഹമ്മദ് കൂത്താനെടുക്കുന്നു. എന്നിട്ട് ബായിലും പൂട്ടിയിട്ട് പറയുന്നത് ആരും കേൾക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. അതിപ്പം തുഹഫത്തുൽ മുർസല പരിഭാഷ ആർക്ക് വേണ്ടിയിട്ട്? ആർക്കും അതിന്റെ കാര്യം തിരിയില്ലേ? എന്നിട്ട് ഒരു മുങ്കൂറ് ജാമ്യം, മെഴുക് കൊണ്ടുണ്ടാക്കിയ പല്ല് കൊണ്ട് ഇരുമ്പിന്റെ പപ്പടം പൊടിക്കാൻ ചമക്കാൻ ശ്രമിക്കരുത് എന്നുവെച്ചാലോ നിങ്ങൾക്ക് തിരിയൂല. അപ്പൊ പപ്പടം പൊട്ടുന്നതിന് മുമ്പ് പല്ലെന്താക്കും, തഞ്ഞു പോയിട്ടുണ്ടാവും എന്നാമുഖത്തോടെ പറയുന്നു. പിന്നെ ആർക്കു വേണ്ടി പരിഭാഷ ഉണ്ടാക്കിയില്ല. അതാണ് ഇൽമുൽ ഹഖായിഖ്. വഇൽമുൽ ഖിലാഫ് ബൈനൽ അയിമ്മ, ഇമാമിങ്ങളുടെ ഇടയിലുള്ള ഖിലാഫിന്റെ ഇൽമ ഒന്നും പൊതുജനങ്ങളുടെ മുമ്പിൽ വിതരണം ചെയ്യാനുള്ളതല്ല. വൈൻബനാ മിൻഹാ കുതുബും കസീറ, നമ്മടുക്കൽ അങ്ങനത്തെ അത് കിതാബ് ഒരുപാടുണ്ട്, ഇല്ലായിട്ടൊന്നുമല്ല. പക്ഷെ ലാക്കിന്നല്ല അത് പഠിച്ച് പുറത്തെടുക്കാറില്ല എന്ന് ആരാ പറഞ്ഞ? അബ്ദുല്ലാഹി ഹദ്ദാദ് തങ്ങൾ തസ്ബീത്തുൽ ഫുആദിനെടുത്തതാ. വഖാല നഫഅ, അപ്പൊ തിരിയൂല, തിരിയാണ്ടിരിക്കുമ്പോ ഇത് വേണ്ടെന്ന് വെക്കും. വഖാല നഫഅല്ലാഹു ബിഹി യംബഗി ഫീ ഹാദ സമാൻ, ഈ കാലഘട്ടത്തിൽ അനിവാര്യം എന്താണ്? അന്നൽ മത്ലൂബ ഹുവല്ലദി യുദബ്ബറു ലിത്താലിബ്, താലിബിന് എന്താക്കാ ചർച്ച ചെയ്യാൻ പറ്റുന്ന വിഷയം ഇട്ട് കൊടുക്കുക. എന്തെങ്കിലും വിഷയം എടുത്തിട്ട് എന്താക്കുക, നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്, ഇങ്ങനെ അവന്റെ ബുദ്ധിക്കനുസരിച്ച് ചർച്ച ചെയ്തിട്ട് അവസാനം അതിന്റെ മറുപടിയാണ്. വലൗ ഹുവ ഖാലഫ മാ അലൈഹി സലഫ്, സലഫ് സാലിഹീങ്ങൾ പോയ ആ ശൈലി ഉണ്ടല്ലോ അതിനെതിരെ വന്നാലും കുഴപ്പമൊന്നുമില്ല. പഴയ കാലത്തുണ്ടല്ലോ ബെഞ്ചും ഡെസ്കും വെച്ചിട്ട് പഠിപ്പിച്ച പഴയതിനെതിരാന്ന് കണ്ട് പഠിപ്പിക്കാൻ പാടില്ല. പക്ഷേ പായ്ക്കത്ത് നിലത്ത് വെക്കുന്നതിനാ കണക്കായില്ലേ മേശം നോക്കല്, ചോക്കും മേശ ബോർഡ് ഉപയോഗിച്ചതിന് വിമർശനം വന്നിട്ടുണ്ട്. അത് വിമർശിക്കൂടാന്നേ പഠിച്ചിട്ടുള്ളൂ. ഇന്ത്യൻ സ്റ്റാൻഡേർഡ് ടൈമിൽ പള്ളിയിലെ ക്ലോക്ക് ഒപ്പിച്ചതിന് വിമർശനം വന്നിട്ടുണ്ട്. പണ്ടേ നെയ്വിളക്ക കത്തിക്കൽ, ഇപ്പോഴും തുടുമ്പം കത്തുന്ന സാധനം വന്ന് ഇലക്ട്രിക് വെക്കാൻ പാടില്ല പള്ളിയിലുള്ളിൽ. ഇത്തരം പഴഞ്ചനി അപ്പൊ അതാ പഴഞ്ചൻ സമ്പ്രദായത്തിനെതിരെ വന്നാലും കുഴപ്പമൊന്നുമില്ല.
അതിനാൽ യഹ്സുല ലഹു തദക്കുറു, അവർക്ക് തദക്കുർ കിട്ടണ പഠിച്ച കാര്യം നല്ല ഓർമ്മിച്ചെടുക്കാനും. അതുകൊണ്ട് ലിയന്നഹു ലൗലൽ മുദാക്കറത്തു നസിയ, മുദാക്കറ ഇല്ലെങ്കിൽ എന്താകുന്നറിയോ, അത് മറന്നു പോകും. വലിയ അജ്ലി സബാബി കൂലി കിട്ടാനും അത് നല്ലതാണ്. വഖാല നഫഅല്ലാഹു ബിഹി മാ വജദ്നൽ ഇൽമ ബിൽ ഖീലി വൽ ഖാൽ, ഖീലയും കാലയും പറഞ്ഞിട്ടല്ല ഇൽമ കിട്ടി. വലാ ബി മുസാഹമത്തി റിജാൽ, കുറെ റിജാലിനെടുക്കൽ പോയിട്ട് തിരക്കിയത് കൊണ്ടുമല്ല കിട്ടിയത്. വലാകിൻ വജദ്നാഹു ഫീ എന്താണ് ഖുലൂബിൽ ഖൽബി അനിദ് ദുനിയ, ദുനിയാവിനെ തൊട്ട് കൽബ് ഒഴിവാകണം. വൽ ബുക്കായി ഫീ ജൗഫിൽ ലൈലി, രാത്രി സമയത്ത് കരയല്. വ മുറാഖബത്തിൽ ജബ്ബാർ, ജബ്ബാറായ അള്ളാഹിന്റെ മുറാഖബ കണ്ടാ, ഇതിൽ കൂടിയെല്ലാം ഇൽമ കിട്ടേണ്ടത്. വല വജദിനൽ ഖൈറ കുല്ലഹു ഇല്ലാ ഫിൽ ഇൽമി, എന്നാ എല്ലാ ഖൈറും ഉള്ളത് ഇൽമിലല്ലാണ്ട് പറയില്ല എന്താനും. വലൗലൽ ഇൽമു മാ അറഫൽ അബ്ദു റബ്ബഹു, ഇൽമെങ്ങാനും ഇല്ലെങ്കിൽ അബ്ദു റബ്ബിനെ അറിയൂല. വലാ കൈഫ യഅബ്ദുഹു, എങ്ങനെയാണ് അള്ളാഹിനെ ഇബാദത്തെടുക്കേണ്ടത് എന്നുള്ളതും തിരിയൂല. അപ്പൊ ഒന്നാമത് എന്താണ്, അള്ളാഹുവിനെ അറിയാനുള്ള ഇൽമിലേക്ക് പോയി. വലാ കൈഫ യഅബ്ദുഹു എന്താണ് ഫിഖ്ഹിലേക്കും പോയി. തംബീഹുൻ ഖാല സയ്യിദുൽ ഇമാം അഹ്മദ് ബിൻ സയ്യിദ് അൽ ഹബശി റളിയല്ലാഹു അൻഹു അൽ ഇൽമു അമാനത്ത്, ഇൽമു ഒരു അമാനത്താണ്. യംബഗി അൻ യുസാന, അത് സംരക്ഷിക്കപ്പെടൽ അനിവാര്യമാണ്. വല യുബ്ദല ഇല്ലാ ലി അമീനിൻ, ഒരു അമീനായ ആക്കല്ലാണ്ട് കൊടുക്കാൻ പാടില്ല. ഹാഫിദിൻ, അത് കാത്തു സൂക്ഷിക്കുന്ന ആള്. ദീ വറഇൻ വതുഖാ, തഖ്വയും വറഉം ഉള്ള ആള്. വഇല്ല, അങ്ങനല്ല, ഞാൻ സാറ ലഹു, ആ ഇൽമിനെ നഷ്ടപ്പെടുത്തലായി മാറും. വവളഅ ലഹു ഫീ ഗൈരി മഹല്ലിഹി, വെക്കാൻ പാടില്ലാത്ത സ്ഥലത്ത്, അനുയോജ്യമല്ലാത്ത സ്ഥലത്ത് വെക്കലുമായി മാറും. ദുൽമായി അതാണ് തീർന്നു. അനാദാവുൽ മുത്താലിമ് കുറേ ഉണ്ട്, അപ്പൊ അന്ന് ഇന്ന് ഇന്ന് പാലിക്കപ്പെടുന്നില്ല എന്നേ ഉള്ളൂ.